നീ എന്താടി ഇവിടെ?
ഞാൻ അമ്മാവിന്റെ അടുത്ത് വന്നതാ.
പിന്നെ എന്നാണ്ട് വിശേഷം?
നിനക്കിപ്പോഴും പഴയ പണി തന്നെയല്ലേ, രക്ഷപ്പെട്ടില്ലല്ലേ?
ഈ പണിക്ക് എന്നാ ഇപ്പോൾ ഒരു കുഴപ്പം? അത്യാവശ്യം കച്ചവടം എല്ലാം ഉണ്ട്.
നമ്മള് പിരിഞ്ഞപ്പം നീ സ്വന്തം കാറിലൊക്കെ വരുമെന്ന് സിനിമ ഡയലോഗ് അടിച്ചോണ്ട് ചോദിച്ചതാ.
ഓ, അതൊക്കെ പോട്ടെ, നിനക്കിപ്പോ എന്നാ ജോലി?
ഞാനെന്ന് പറഞ്ഞ പോലെ തന്നെ അഞ്ചക്ക ശമ്പളം, കറങ്ങുന്ന കസേര, നല്ല കമ്പനി.
ഓ, നിന്റെ ഒരു ഭാഗ്യമല്ലേടി.
ആ മാഡം, മറ്റൊന്നും വിചാരിക്കില്ല, ഞാൻ മേടിച്ചോളാം കേട്ടോ. ആ മാഡം, പറഞ്ഞ പൈസയുണ്ട്. ഓക്കെ മാഡം, അടുത്ത പ്രാവശ്യം വീണ്ടും വീട്ടിൽ കയറണം കേട്ടോ.
ഒന്ന് ചേട്ടാ നാറ്റിക്കല്ലേ, ഒന്ന് പോയി തരാവോ?
അഞ്ചക്ക ശമ്പളം, കറങ്ങുന്ന കസേര, അവളുടെ ഒരു കമ്പനി.
പറ്റിപ്പോയടാ, പ്ലീസ്.
അപ്പം നമ്മൾ ഒരേ പണിയിലെ യാത്രക്കാരല്ലേ? എന്നാൽ ഇനി അങ്ങോട്ട് ഒരുമിച്ച് തുഴഞ്ഞാലോ?